KM ഷാജി, മാത്യു കുഴൽനാടൻ, ഷോൺ ജോർജ്, KK Rama എന്നിവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ തകർത്തെറിയുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് പേരെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടു പേരെയല്ല, എത്രയോ പേരെ. അവരിൽ പലരും ഇന്ന് തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലായ്പ്പോഴും താൻ തന്നെയാണ് മുഖ്യമന്ത്രി എന്നും അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് പാർട്ടി സെക്രട്ടറി എന്നും ഒക്കെയുള്ള ഒരു മിഥ്യാധാരണയുണ്ടല്ലോ, അതെല്ലാം തകർന്നു തുടങ്ങിയിരിക്കുന്നു പിണറായി വിജയന്റേത്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്റെ അധികാരം കൊണ്ട് അഹങ്കരിച്ചപ്പോൾ ആട്ടിയോടിക്കാനും കള്ളക്കേസിൽ കൊടുക്കാനും നോക്കിയ KM ഷാജിയും മാത്യു കുഴൽനാടൻ MLA-യും PC ജോർജിന്റെ മകൻ ഷോൺ ജോർജുമെല്ലാം ഒരു ഭാഗത്തൊന്നിച്ചു നിൽക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ കൊല TP ചന്ദ്രശേഖരന്റെ വിധവ KK Rama MLA-യും ഒരു ഭാഗത്ത് പോരാട്ടം തുടങ്ങിയിരിക്കുകയാണ് പിണറായി വിജയനെതിരെ. അങ്ങനെ പിണറായി വിജയൻ നോവിച്ചു വിട്ടവരെല്ലാം പത്തി വിടർത്തിയതോടെ മുഖ്യമന്ത്രിക്ക് നിൽക്കാക്കള്ളിയില്ലാതാവുകയാണ്. ചാനലുകളിലും പൊതുവേദികളിലും എന്നുവേണ്ട കോടതികളിൽ വരെ ഇവർ നാലുപേരും പിണറായി വിജയനെ പൂട്ടിക്കെട്ടുകയാണ്. ഇതിൽ പ്രസംഗത്തിൽ മുന്നിൽ നിൽക്കുന്ന മുസ്ലിം ലീഗ് നേതാവ് മുൻ MLA KM ഷാജി പിണറായി വിജയനെ വിടാതെ ഓരോ വേദികളിലും തകർത്താടുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു തകർപ്പൻ പ്രസംഗം നമുക്ക് കേട്ടു നോക്കാം.
SFIO ഇന്ന് കണ്ടോ സഖാവേ? കർണാടകയിൽ നിങ്ങൾ കൊടുത്ത കേസ് തള്ളി. എന്താ കാര്യം? എക്സാലോജിക്ക് കർണാടകയിൽ കൊടുത്തു. എന്തിന്? SFIO അവരുടെ അന്വേഷണ പരിധിയിൽ നിന്ന് അല്ലെങ്കിൽ അന്വേഷണം നിർത്തിവെക്കണം, അവരുടെ ഏജൻസിക്ക് അന്വേഷണം വിട്ടുകൊടുത്തുകൂടാ. നിങ്ങളല്ലേ പറഞ്ഞത്? എനിക്ക് വലിയ രസമുള്ളൊരു കാര്യം തോന്നിയ നിങ്ങൾ നജീബിന്റെ പറകലുണ്ട്. ഞാൻ പറയാ, അതിനകത്ത് പറഞ്ഞാ അറിയോ, ആ പെറ്റീഷനിൽ അറസ്റ്റ് ചെയ്തേക്കുമോ എന്ന ഭയവുമുണ്ട്. ആർക്ക്? മുഖ്യമന്ത്രിന്റെ മോക്കിലേ. ഇതൊക്കെ തിരിച്ചടിയ സഖാവ്. അറിയോ നിങ്ങൾ? കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് MLA ആയ എന്നെ അറസ്റ്റ് ചെയ്ത് നാടകമുണ്ടാക്കാൻ പോലീസിനെ നാല് വഴിക്കും വിട്ടിട്ട് ഞാനന്ന് ഏത് തരത്തിലാണ് നിങ്ങൾക്ക് തുള്ളി മാറി കളിച്ചത് എന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിരപരാധി എന്ന് കോടതി ഇന്ന് പറഞ്ഞ തന്നെ. നിങ്ങൾക്ക് അറസ്റ്റിന്റെ പേടിയല്ലേ? അറസ്റ്റിന്റെ പേടിയല്ല. ഒരു കാര്യം നിങ്ങൾ ചെവിയിലും തുള്ളി ഓർത്തിരുന്നോ? ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ ഇരിക്കുന്നെങ്കിൽ, ഞങ്ങളൊക്കെ നട്ടല്ലോടെ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നെങ്കിൽ ചെയ്ത കുറ്റത്തിന് ഇരുട്ടറയിൽ പോകുന്നത് വരെ ഞങ്ങളൊക്കെ പിറകെ തന്നെ ഉണ്ടാവും. നിങ്ങൾ ഇല്ലാന്ന് വിചാരിക്കട്ടെ. മുഖ്യമന്ത്രിയുടെ ഈ തണലും വെച്ചിട്ട് എത്ര കാലം നിൽക്കും നിങ്ങൾ? എത്ര കാലം? നിങ്ങൾ അറിയോ, ഈ കേസിന്റെ പിറകിൽ നിങ്ങൾ ഈ എക്സാലോജിക്കിന്റെ കേസുമായി ബന്ധപ്പെട്ട് KSIDC 50 ലക്ഷം രൂപയാണ് വക്കീലിന് ഫീസ് കൊടുത്തത്. 50 ലക്ഷം നഷ്ടം നമുക്കാണ്, നിങ്ങളുടെയും എന്റെയും പൈസക്കാണ്. ആരുടെ പേരില്? മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ വന്ന കേസിൽ നിന്ന് SFIOയെ ഒഴിവാക്കാൻ, അതിന് സ്റ്റേ വാങ്ങാൻ കേരള ഹൈക്കോടതിയിൽ നിങ്ങൾ കൊടുത്ത കേസിന് കൊടുത്ത ഫീസ് KSIDC ഒഫീഷ്യലായി അതിന്റെ ഫണ്ടിൽ നിന്ന് എടുത്തു കൊടുത്തത് 50 ലക്ഷം രൂപ. അറിയോ നിങ്ങള്? ഈ ചെലവ് ഞങ്ങൾക്കാൻ. നിങ്ങൾ മാത്യു കുഴൽനാടനെ പീഡിപ്പിച്ചാൽ അല്ലെങ്കിൽ KM ഷാജിയെ പേരിൽ കേസുണ്ടാക്കിയാൽ ഞങ്ങൾ അനുഭവിക്കണം, ഞങ്ങൾ സ്വന്തം അനുഭവിക്കണം. വക്കീൽ എത്ര ഫീസ് കൊടുക്കണം? ഞാൻ പാർട്ടിയോട് പോലും പൈസ വാങ്ങിയിട്ടില്ല. വ്യക്തിപരമായിട്ടാണ്. പാർട്ടി പറഞ്ഞപ്പോ പറഞ്ഞു, ഇത് എന്റെ പേരിൽ വന്നൊരു ആരോപണമാണ്, ഞാൻ കള്ളനെന്ന് വിളിച്ചൊരു ആരോപണമാണ്. ഇതുപോലെ ഒരു വേദിയിൽ ഉയരത്തിൽ കയറി നിന്ന് പ്രവർത്തകരോട് സംസാരിക്കാൻ എന്റെ നട്ടലിന് ബലം വേണമെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട് എന്ന് ഓർത്തിട്ടാണ് ഞാൻ കോടതിയിൽ പോയത്. ആ കേസ് തെളിയിച്ചത് പാർട്ടിയോട് പോലും വാങ്ങിയിട്ടില്ല. എന്നാൽ പ്രധാന മുഖ്യമന്ത്രിയുടെ മോളെ പേരിൽ വന്നാലോ സർക്കാരിനാ നഷ്ടം. 50 ലക്ഷം രൂപ KSIDCയുടെ പണം നിങ്ങളെ പിണറായി വിജയന്റെ തറവാട്ട് സ്വത്തിന്റെ വിഹിതല്ല, മനസ്സിലായോ? ഭാര്യക്ക് പെൻഷൻ കിട്ടിയ പൈസയല്ല, ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ പൈസയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൂരാച്ചുണ്ടില്, ഇതാ ഈ നജീബിന്റെ നാടിന്റെ അടുത്ത് കൂരാച്ചുണ്ടില് ആത്മഹത്യ ചെയ്ത ഒരു പാവം വികലാംഗന്റെ പൈസയാണ്. അറിയോ നിങ്ങള്? നിങ്ങൾക്ക് ഇതൊക്കെ ഇപ്പോ എന്താ പറഞ്ഞത്? ബാംഗ്ലൂരിൽ നിന്ന് കർണാടക ഹൈക്കോടതി പറഞ്ഞു തെരൂലാ സ്റ്റേ. നാളെയാണ് അതിന്റെ ജഡ്ജ്മെന്റ് വരുന്നത്. അത് വരട്ടെ, അത് വന്നിട്ട് ബാക്കി പറയാം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇത് നിങ്ങൾ ഇവിടെയൊന്നും തീരുന്നു പിണറായി വിജയൻ വിചാരിക്കരുത്. കാരണം അനാവശ്യമായി ഞാൻ ശരിയാണ്, എന്നെ നിങ്ങൾ ആക്ഷേപിക്കാൻ കാരണമുണ്ട്, എന്നെ പ്രതിയാക്കാൻ കാരണമുണ്ട്. 2020 എനിക്ക് സന്തോഷമുണ്ട്, എന്നെ പാർട്ടി നിയമസഭയിലേക്ക് പറഞ്ഞു വിട്ടത് ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ്. ബാധ്യത ഏൽപ്പിച്ചാൽ അത് നിർവഹിച്ചു എന്ന സന്തോഷം എനിക്കുണ്ട്. PT Thomas എന്റെ കയ്യിലെ എന്നോട് ഈ വിഷയം ഞാൻ പറയുമ്പോ കുറച്ച് രേഖകൾ എന്റെ കയ്യിൽ കൊണ്ടുതന്നു. പ്രസംഗിക്കാൻ നിൽക്കുന്ന സമയത്ത് അത് നോക്കി അതിനെക്കുറിച്ച് പരിശോധിച്ച് ഞാനന്ന് സഭയിൽ പറഞ്ഞു, അങ്ങയുടെ മകൾ അങ്ങയുടെ രക്തബന്ധു. ഇത് പറഞ്ഞത് 2020 നിയമസഭയിൽ നിന്നാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ കർണാടക വിധി വന്ന ഈ ദിവസം നിൽക്കുന്നത് 2024 ജനുവരിയിലാണ്. സന്തോഷമുണ്ട്, പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്നെ പീഡിപ്പിച്ചോ, കള്ളക്കേസ് ഉണ്ടാക്കിക്കോ, കുടുക്കിക്കോ, ആക്ഷേപമില്ല. പക്ഷെ വീട്ടിലിരിക്കുന്ന ഭാര്യയെ, എന്റെ ബന്ധുക്കളെ, ഞാൻ പഠിക്കുന്ന മക്കളുടെ സ്കൂളിൽ പോയിട്ട് ഇല്ലേ, നിങ്ങൾ എന്താ വിചാരിച്ചത്? അതിന്റെ പേരിൽ മുട്ടുമടക്കിയിട്ട് തന്റെ ആഫീസിൽ വന്നിട്ട് ഞങ്ങൾ തമ്പ്രം പഠിച്ചിരിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഞങ്ങളുടെയൊക്കെ പുറത്ത് ഇപ്പത്തെ DYFIക്കാരന്റെ പുറത്തുള്ള വാഴത്തണ്ടല്ല നട്ടല്ലാണ് എന്ന് ഓർത്തു വെക്കുന്നത് CPM-കാരൻ നല്ലതാണ്. ഞങ്ങൾക്കറിയാം ഇതിനെ പൊരുതി എങ്ങനെ ജയിക്കണമെന്ന്. എന്നിട്ട് കട്ട് കൊണ്ടുപോയിട്ട് 1-2 കോടിയാ നിങ്ങൾ കാനഡയിൽ ഓഫീസ് തുറന്നിരിക്കുകയാണ് ഇപ്പോ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകള്. എന്നിട്ട് ഉളുപ്പില്ലാതെ ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയാണ്, എന്റെ ഭാര്യന്റെ പെൻഷൻ, ഓ വല്ലാത്ത ഭാര്യ, വല്ലാത്ത എടുത്ത പടിയും. ഇവിടെ ഭാര്യന്റെ പെൻഷൻ കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയതാണ് എക്സാലോജിക്കെങ്കിൽ പിണറായി വിജയന്റെ വീട് ആരാ എങ്ങനെ ഉണ്ടാക്കിയത്? ആ കണക്കൊന്ന് പറഞ്ഞേ.